ഒരുപാട് അകലെ നിന്ന് നമ്മൾ വന്ന് നമ്മുടെ വീട്ടിലേക്കോ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്കോ ഒക്കെ വന്ന് ഒരു ഇച്ചിരി ചോറും ഇച്ചിരി ചമ്മന്തിയും കൂടി കിട്ടിയാലുണ്ടല്ലോ, അത് ഗംഭീരമായിരിക്കും. അതിൻ്റെ സ്വാദ് മറ്റൊരു ഭക്ഷണത്തിനും കിട്ടില്ല. അപ്പോൾ ഈ ഭക്ഷണത്തിൻ്റെ സ്വാദ് നിശ്ചയിക്കുന്നത് പലപ്പോഴും നമ്മളുടെ വിശപ്പിൻ്റെ ആഴമാണ്. നല്ല വെള്ളം, നല്ല രുചികരമായ വെള്ളം എപ്പോഴാണ് കിട്ടുന്നത്? ഗ്രൗണ്ടിൽ പോയി നിങ്ങൾ കളിച്ച് തിമിർത്ത് വരുമ്പോൾ തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ ഒരു പൈപ്പിൻ്റെ ചുവട്ടിൽ പോയി കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചു കുടിച്ച വെള്ളത്തിനല്ലേ നിങ്ങൾ കുടിച്ച വെള്ളത്തിലെ ഏറ്റവും നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ വെള്ളത്തിൻ്റെ ടേസ്റ്റ് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ദാഹമാണ്. നിങ്ങളുടെ പ്രണയത്തിൻ്റെയും രതിയുടെയും ഒക്കെ സൗന്ദര്യത്തെ തീരുമാനിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള പ്രണയത്തിൻ്റെ ആർജവമാണ്. നിങ്ങളുടെ ഉറക്കത്തെ തീരുമാനിക്കുന്നത് നിങ്ങൾ ചെയ്ത ഒരു ദിവസത്തെ അധ്വാനവും മറ്റു മനുഷ്യരുടെ മനസ്സിൽ നിങ്ങൾ അടയാളപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നൊരു ദിവസമാണ് നിങ്ങൾ ഏറ്റവും സുഖകരമായി ഉറങ്ങുക. ഇതൊക്കെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ നായുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുമല്ലേ. ബിസ്ക്കറ്റ് വേണ്ട, എനിക്ക് എൻ്റെ ഉടയോര് തരുന്ന എന്തെങ്കിലും ഭക്ഷണം ഉണ്ടെങ്കിൽ കൊള്ളാം എന്നാണ്. പക്ഷേ ഉടയോരെവിടെയാണ് എന്നറിയാതെ അലയുന്ന നായ്ക്കളെയാണ് നമ്മൾ കാണുന്നത്. അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ കല്യാട് ഉള്ളത് ഇപ്പോൾ ക്യാമ്പിലാണ്. അർജുൻ കല്യാൺ, ഗുഡ് മോർണിംഗ്. നമ്മൾ നേരത്തെ പറഞ്ഞു വന്നത് ഈ രേഖകൾ നഷ്ടപ്പെട്ട മനുഷ്യരുടെ ആശങ്കകൾ സർക്കാർ പരിഹരിക്കാൻ പോകുന്നു, അതിനൊരു സിംഗിൾ വിൻഡോ സിസ്റ്റം നടപ്പിലാക്കുമെന്ന് നേരത്തെ മിനിസ്റ്റർ നമുക്ക് ഉറപ്പ് നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട പല ക്യാമ്പുകൾ തുടങ്ങി. ആദ്യം റേഷൻ കാർഡുകൾ കൊടുത്താണ് തുടങ്ങിയത്. ഇന്നിപ്പോൾ പ്രത്യേക ക്യാമ്പുകൾ എല്ലാ ക്യാമ്പുകളിലും സംഘടിപ്പിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും, അതായത് ഏതെങ്കിലും ഒരു ക്യാമ്പിൽ മാത്രമല്ല, മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പിലും അതുപോലെ തന്നെ സെന്റ് ജോസഫ് സ്കൂളിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പിലുമെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് ഈ രേഖകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ അരുൺ സൂചിപ്പിച്ചതുപോലെ റേഷൻ കാർഡുകൾ അതിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള അവരുടെ വിവരശേഖരണമെല്ലാം പൂർത്തിയായിട്ടുണ്ട്. കാർഡുകൾ വളരെ അടിയന്തരമായി തന്നെ വിതരണം ചെയ്യുമെന്നുള്ള കാര്യം തന്നെയാണ് ഈ മന്ത്രിതല സംഘവും വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനു പുറമെ റേഷൻ കാർഡ് മാത്രം ലഭിച്ചതുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹാരമാവില്ല. നേരത്തെ ആദ്യം അരുൺ സൂചിപ്പിച്ചതുപോലെ ജീവിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഒരു അടയാളം ഇപ്പോഴും ബാക്കിയില്ലാത്ത ഒരു സാഹചര്യം അവരിൽ പലരും അഭിമുഖീകരിക്കുന്നുണ്ട്. നമ്മൾ ഈ ദുരന്തം നടന്നതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ കണ്ടിട്ടുള്ളത്, ഉന്നത പഠനത്തിന് പോവേണ്ടുന്ന ഒരു വിദ്യാർത്ഥിക്ക് ആ രേഖകളൊന്നും തന്നെ കയ്യിലില്ല. പക്ഷേ അവർക്ക് ഈ രേഖകൾ വളരെ അത്യാവശ്യമായി വേണ്ടതുണ്ട്. പക്ഷേ വളരെ പെട്ടെന്ന് ഇടപെട്ട് ആ രേഖകൾ ലഭിച്ചു. ഇനിയുള്ളത് അങ്ങോട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഏതെങ്കിലും ഒരു കാര്യത്തിന് മറ്റൊരിടത്തേക്ക് സമീപിക്കുമ്പോൾ അവരുടെ കയ്യിൽ അവരുടെ ജീവിച്ചിരിക്കുന്നു അല്ലെങ്കിൽ അവർക്ക് മുമ്പുണ്ടായിരുന്നതിൻ്റെ ജീവിച്ചിരിക്കുന്നതിൻ്റെ ഒരു തെളിവ് എന്ന രീതിയിലെങ്കിലും രേഖകൾ കൈവശം ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ രേഖകൾ വളരെ അടിയന്തരമായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഈ ക്യാമ്പുകളിലെല്ലാം തന്നെ ഈ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ടിടങ്ങളാണ് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂൾ, അതുപോലെ തന്നെ സെന്റ് ജോസഫ് സ്കൂളിലെയും ക്യാമ്പ്. അപ്പോൾ ആ സ്ഥലങ്ങളിൽ ഈ സർക്കാരിൻ്റെ ഈ രേഖകൾ വിതരണം ചെയ്യുന്നതിനുള്ള ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. ജില്ലയിലാകെ തന്നെ പതിനഞ്ചോളം തന്നെ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിലെല്ലാം തന്നെ ആയിരത്തി എഴുന്നൂറിലധികം പേർ ഈ ക്യാമ്പുകളിലായി കഴിയുന്നുമുണ്ട്.
ഓക്കെ,
അതിൽ വളരെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഈ പറയുന്ന മറ്റിടങ്ങളിൽ നിന്ന്, അതായത് ഈ ഈ മുണ്ടക്കൈയിലെ മാത്രമല്ല മറ്റിടങ്ങളിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അമ്പലവയൽ മേഖലയിൽ ഉൾപ്പെടെ തന്നെ ഈ ക്യാമ്പുകളിലേക്ക് മാറിയിട്ടുള്ളവരുണ്ട്. അപ്പോൾ അത്തരത്തിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്കുള്ള ഈ ക്യാമ്പുകൾ ഈ പറയുന്ന മേപ്പാടിയിലും സെൻറ്റ് ജോസഫ് സ്കൂളിലെയും ക്യാമ്പുകളിലാണ് പ്രധാനമായും നടക്കുന്നത്. ഇന്ന് തന്നെ അവർക്ക് സാധ്യമാവുന്ന രേഖകൾ നൽകാൻ വേണ്ടി കഴിയുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അധികൃതർ വ്യക്തമാക്കുന്നത്.
Okay, thank you Arjun Kalyad. എന്തായാലും സർക്കാർ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ മുഴുവൻ രേഖകളും കൊടുക്കും എന്ന് നേരത്തെ നമ്മളോട് പറഞ്ഞിരുന്നു. ആ രേഖകൾ വീണ്ടെടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ആ പാവം മനുഷ്യരും.